ലാലേറ്റെ ശ്രദ്ധ ലാലേറ്റിന്റെ ഫ്രതിൽ പിടുങ്ങി സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം വിഷ്ണുവിനെ എനിക്ക് കാണണം എന്ന് പറയേ അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം വിഷ്ണുവിനെ നമ്മൾ ഇവിടെ എത്തിക്കുകയാണ് ചെയ്തത് Nasıl? Nasıldı? Abi ne super adam. Super kilit var, kilit varsa. Nasıl şeyin ne? Nasıl şeyin ne? Vişnevi ne? Nasıl şeyin ne? നമുക്ക് എല്ലാവർക്കും അറിയാം വിഷ്ണുവിന്റെ ആ ഒരു വീഡിയോ നമ്മൾ മലയാളികൾ എല്ലാവരും ഇതിനോടൊക്കെ കണ്ടു കഴിഞ്ഞ ഒരു വീഡിയോ ആണ് നമുക്ക് എല്ലാവർക്കും തൊട്ട ഒരു വീഡിയോ കൂടിയാണ് സംസാരിക്കണം വിഷ്ണുവിന്റെ മൈക്ക് മൈക്ക് ലാലട്ട ഫാനാണ് ലാലയം സൂപ്പർ ആണ് പിന്നെ ഇന്ത്യയിൽ മറ്റൊരു നടന്ന് ഇതിന് പകരം ഉണ്ടാവുക സംശയമുണ്ട് അത്രയ്ക്ക് കീടും അഭിനയമായിരുന്നു കാഴ്ചവെച്ചിരുന്നത് ഫിലിം അത്രയ്ക്കും കീട ഫിലിം ആയിരുന്നു എനിക്ക് ഇഷ്ടപ്പെട്ടു സസ്പെൻസോ ഈ പറഞ്ഞ ഇതൊന്നുമില്ല പക്ഷെ ഹീറോയിൻസും ഇല്ലാന്ന് പറയുന്നത് എനിക്ക് ഹീറോയിൻസ് ഒന്നായിട്ട് തോന്നുന്നു കൊറേ തലങ്ങളൊക്കെ ലാലട്ട് ഹീറോയിൻസും ഉണ്ട് പിന്നെ സിദ്ധിക്കാൻ അഭിനയത്തെ പറ്റി പറയാണെങ്കിൽ അതൊരു അഭിനയമാണ് അഭിനയത്തെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ സിദ്ധിക്കാൻ അഭിനയം നല്ല കോഴി അഭിനയമാണ് വക്കീൽ അഭിനയം പറഞ്ഞിട്ടൊരു അഭിനയ അതൊക്കെ ഇഷ്ടപ്പെട്ട ഒരുപാട് താഴെ താഴെ സന്തോഷം തോന്നുന്നു ഞാൻ വർക്ക് ചെയ്യുന്നത് എറണാകുളം സ്ഥലത്താണ് ഏഷ്യാനിന്റെ ബ്രോഡ്ബാൻഡ് കോഴ്സിലാണ് വർക്ക് ചെയ്യുന്നത് അവിടെ ഈ മോറത്തിന്റെ വാറണ്ടി കുതിക്കുന്ന കസ്റ്റമേഴ്സിനെ ചെയ്യാം വാറണ്ടി വില എടുക്കാൻ സമയത്ത് എടുത്തിരിക്കാം മാക്സിമം ഈ ഇത്ര എടുപ്പിക്കുന്നത് ഞാൻ കൊല്ലത്തേക്ക് ഇന്നലെ വീട്ടിൽ പോകാൻ വേണ്ടി ഇരുന്നാണ് അപ്പൊ ഇനിഷൻ വന്നപ്പോ അതിന് വേണ്ടി ഞാൻ നിന്നു അപ്പൊ ഇന്ന് നേരെ അത് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോവാൻ ഞാൻ അമ്മ ഞാൻ രണ്ടമ്മ ശ്യ ക്രിസ്മസ് വിഷ്ണുവിന് നാലേറ്റൊപ്പാണ് വിഷ്ണു പറയുന്ന എം എന്ന് പറയുന്നത് കട്ട് ചെയ്യണം പിന്നെ ും വിഷു ഒരുമിച്ചാണ് കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത് സോ മീൻസ് നല്ലൊരു കയ്യേടി കൊടുക്കാം നല്ലൊരു കയ്യേടി കൊടുക്കാം അപ്പൊ ഇത് പോകുമ്പോ ഒരു കേക്ക് കൂടെ ഞാൻ നന്നായേക്കുന്നു സോ നമ്മുടെ നേരിട്ട് സക്സസ് സെലിബ്രേഷൻ ഇവിടെ പൂർത്തിയായിരിക്കുന്നത് സോൺഫോം സോ ഓൺ ബി കഷ്വാസിമ സാറ്റ്ലി സാർ ജിതു സാർ ആൻഡ് ലാൽ സാർ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ മീഡിയക്കാരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ് സോ ഇനി തുടർന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെ സപ്പോർട്ടും ഞാനോടൊപ്പം തന്നെ ഉണ്ടാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു ആൻഡ് താങ്ക് യു എവറി വൺ താങ്ക് യു സോ മച്ച് ഫോർ ജോയിങ് വിത്ത് ദ വണ്ടർഫുൾ സക്സസ് സെലിബ്രേഷൻ ഓഫ് ദൂവി താങ്ക് യു